ഹായ് ഡിയേഴ്സ്, എല്ലാ മക്കൾക്കും Edu Mate ഇൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ഒന്നാമത്തെ യൂണിറ്റായ കനകച്ചിലങ്ക എന്നതിലെ മാനത്തെ കാഴ്ചകൾ എന്ന പാഠഭാഗമാണ്. ഇതിൻ്റെ മുൻപുള്ള വീഡിയോകൾ കാണാത്ത കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, കണ്ടു നോക്കുക. കാക്കിരി പൂക്കിരി, വാമൊഴിച്ചന്തം, പഴഞ്ചൊൽ പെരുമ, ആനയും അണ്ണാറക്കണ്ണനും തുടങ്ങിയ ഭാഗങ്ങളാണ് നമ്മൾ മുൻപെടുത്തത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ വീഡിയോകളുടെ ലിങ്കുകൾ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങൾക്ക് ആവശ്യമുള്ള മൂന്നാം ക്ലാസ്സിലെ മറ്റു വിഷയങ്ങളുടെ എല്ലാ വീഡിയോസും STD 3 2024 എന്ന പ്ലേലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ശരി, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. കടങ്കഥകളിൽ ഒളിപ്പിച്ചു വച്ച ഉത്തരങ്ങൾ തേടുന്നത് ഇഷ്ടമായല്ലോ? പാട്ടായും പറച്ചിലായും കടങ്കഥകളുണ്ട്. ഇതൊന്ന് വായിച്ചു നോക്കൂ. നമ്മൾ മുൻപെടുത്ത പാഠം ഒളിച്ചുകളി എന്നുള്ള പാഠത്തിൽ നമ്മളൊരു കടങ്കഥയിലൂടെയാണ് അല്ലേ പാട്ട് അവതരിപ്പിച്ചത്. ഒരു കടങ്കഥയായിരുന്നു ആ കവിത. എന്നിട്ട് എട്ടുകാലിയെ നമുക്കതിൽ ഉത്തരം കിട്ടി അല്ലേ? ഇനി ഈ പാട്ടൊന്ന് നോക്കൂ. മാനത്തെ കാഴ്ചകൾ. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതെന്നിത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ, തീരമില്ലാ കായലകലെ കാണുമാകാശം കാണുമാകാശം, നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ, വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രക്കലരൂപം ചന്ദ്രക്കലരൂപം, ദൂരെ കായലിലൊഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടുകിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കൈവിളക്കു കണക്ക് കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. എഴുതിയത് പ്രഭാവർമ്മയാണ്. എന്തെങ്കിലും മനസ്സിലായോ? കവിതയിൽ എന്താ പറഞ്ഞിട്ടുള്ളതെന്ന് മനസ്സിലായോ മക്കൾക്ക്? നമുക്ക് ഓരോ വരികളുടെ അർത്ഥമായിട്ട് നോക്കാം. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല. ആ നീലക്കായൽ എന്നാണ് ആകാശത്തെ ഇവിടെ നമ്മോട് പറഞ്ഞിരിക്കുന്നത്. ഈ നീലക്കായലിൻ്റെ പ്രത്യേകത എന്താണ്? ഈ നീലക്കായലിൽ നീരില്ല നിലയില്ല. നീരെന്ന് വെച്ചാൽ എന്താണ്? വെള്ളം. വെള്ളമില്ലാത്ത കായൽ പോലെയാണെന്ത് ആകാശം കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. നീരുചേരാ കായലേതേ ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ. നീര് എന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു വെള്ളം. വെള്ളം ചേരാത്ത ഈ കായൽ ഏതാണെന്ന് പറയൂ ഇത്തിരിപ്പൂവേ. ഒരു പൂവിനോട് ഒരു കുട്ടി ഇങ്ങനെ ചോദിക്കുകയാണ്, ഈ വെള്ളം ചേരാത്ത അല്ലെങ്കിൽ വെള്ളമില്ലാത്ത ഈ കായൽ ഏതാണ്? തീരമില്ല കായലകലെ അകലെ കാണുമാകാശം കാണുമാകാശം. ഈ കായലിൽ വെള്ളം മാത്രമല്ല തീരവുമില്ല, തിരയുമില്ല, തീരവുമില്ല. അപ്പം തീരവുമില്ലാതെ കാണുന്ന അകലെ കാണുന്ന ഈ കായൽ ഏതാണെന്ന് പറയൂ ഇത്തിരി പൂവേ. ഏതാണത്? ആകാശമാണ് അല്ലേ?
നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല. ഇനി ഈ നീലക്കായലിലൊരു വഞ്ചി, ഒരു തോണി ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. അതിലോ ആ തോണിയിൽ ആളുമില്ല, തുഴയാനായിട്ട് തുഴയുമില്ല. കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ. കാറ്റിലാടി കളിക്കുന്ന ഈ തോണി ഏതാണ്? വാനിലെ പൊൻതോണിയല്ലി ചന്ദ്രക്കല രൂപം. ഏതാണ് ആ തോണി? ആ വാനിലെ ആകാശത്തിലെ പൊൻതോണിയാണ്, ആകാശത്തിലെ തോണിയായ ചന്ദ്രക്കലയാണത്. ദൂരെ കായലിലൊഴുകും കനലിന് തീയില്ല പുകയില്ല. ഇനി ഈ കായലിൽ, ഈ നീലക്കായലിൽ ഒരു കനലെന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ തീക്കട്ട അല്ലേ? കനൽ ഒഴുകി നടക്കുന്നുണ്ട്. ആ കനലിൻ്റെ പ്രത്യേകത എന്താണ്? ആ കനലിന് തീയുമില്ല പുകയുമില്ല. ചൂടുകിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ. ചൂടുകിട്ടാത്ത ആ തീക്കനൽ ഏതാണ് മന്ദാരപ്പൂവേ? ഏതാണ്? കൈവിളക്ക് കണക്ക് കത്തും സ്വർണ്ണ നക്ഷത്രം. കൈവിളക്ക് പോലെ കത്തി നിൽക്കുന്ന നക്ഷത്രമാണത്, സ്വർണ്ണ നക്ഷത്രമാണത്, സ്വർണ്ണ നിറമുള്ള നക്ഷത്രമാണത്. അപ്പോൾ ഇവിടെ നമുക്ക് മൂന്ന് കാര്യങ്ങളെ വേണം കടങ്കഥ പോലെ തന്നിട്ടുള്ളത്. എങ്ങനെ? ആകാശത്തെ പറഞ്ഞിട്ടുള്ളത് നീരും നിലയും തീരവുമില്ലാത്ത കായലായിട്ടാണ്, നീലക്കായലായിട്ടാണ്. ഇനി ഈ നീലക്കായലിൽ ഒഴുകുന്ന ആളും തുഴയുമില്ലാത്ത തോണിയായിട്ടാണ് ചന്ദ്രക്കലയെ പറഞ്ഞിട്ടുള്ളത്. അവസാനമായി ഈ നീലക്കായലിൽ ഒഴുകുന്ന തീയും പുകയുമില്ലാത്ത കനലായിട്ടാണ് നക്ഷത്രത്തെ പറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലെ ചോദ്യങ്ങൾ പരിചയപ്പെടാം. ചോദ്യം 1. തീരം കാണാത്ത കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ? എന്തു തോന്നുന്നു? തീർച്ചയായും കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ട്. കായലും ആകാശവും നീല നിറത്തിലാണ് കാണാനാവുന്നത്. അതുപോലെ തന്നെ കായലിനും ആകാശത്തിനും അറ്റമില്ലാത്തതായി നമുക്ക് തോന്നുന്നു. ചോദ്യം 2. ചന്ദ്രക്കല ആകാശത്തിലെ തോണിയാണ് എന്ന് പറയാൻ എന്തായിരിക്കും കാരണം? പകുതി തെളിഞ്ഞ ചന്ദ്രന് തോണിയെ പോലെ വളഞ്ഞ ആകൃതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ ചന്ദ്രക്കലയെ തോണിയോടാണ് കവി ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. ചോദ്യം 3. മാനത്ത് തീയും പുകയും ചൂടുമില്ലാത്ത തീക്കനലുണ്ടത്രേ. നക്ഷത്രം. നക്ഷത്രം എന്നുത്തരം കിട്ടുന്ന മറ്റൊരു കടങ്കഥ പറയാമോ? അടിച്ചുവാരിയ മുറ്റത്ത് വാരിയെറിഞ്ഞ മണൽത്തരികൾ. ഉത്തരം എന്താണ്? നക്ഷത്രമാണ്. ആന കേറാമല ആടുകേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി. അതിനുത്തരവും എന്താണ്? നക്ഷത്രങ്ങൾ എന്നാണ്. ചോദ്യം 4. ടീച്ചർ ചില കടങ്കഥ പാട്ടുകൾ കൂടി ചൊല്ലിത്തന്നല്ലോ, അവയുടെ ഉത്തരം കണ്ടെത്താനായോ? നിങ്ങളുടെ ടീച്ചർ നിങ്ങൾക്ക് ഏതാനും കടങ്കഥ പാട്ടുകൾ ചൊല്ലിത്തരും. അതെന്ത് ചെയ്യുക? ടീച്ചർക്ക് നിങ്ങളതിൻ്റെ ഉത്തരം പറഞ്ഞു കൊടുക്കണേ.
ചോദ്യം 5. മുകളിൽ നൽകിയ ചിത്രത്തിലെ വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കടങ്കഥകൾ നിർമ്മിക്കൂ. കൂട്ടുകാരുമായി പങ്കിടൂ. അവയുടെ ഉത്തരം കൂട്ടുകാർക്ക് കണ്ടെത്താനാവുന്നുണ്ടോ എന്ന് നോക്കണേ. നമുക്ക് മുകളിലുള്ള ചിത്രത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ തന്നിട്ടുണ്ട്? തീവണ്ടിയുണ്ട്, പുഴയുണ്ട്, വീടുകളുണ്ട്, വാഹനങ്ങളുണ്ട്, റോഡുണ്ട്, പക്ഷികളുണ്ട്, പശുവുണ്ട്, മരമുണ്ട്, തെങ്ങുണ്ട്, അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട് അല്ലേ? ഇവയെക്കുറിച്ചെല്ലാം നിങ്ങൾ ഓരോ കടങ്കഥകൾ തയ്യാറാക്കി നോക്കിക്കേ. മാനത്തെ കാഴ്ചകൾ എന്ന പാഠം മക്കൾക്ക് മനസ്സിലായോ? പാഠത്തെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാൻ മറക്കരുതേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാവുന്നതാണ്. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ നമ്മൾ വരും ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ ബട്ടൺ പ്രസ് ചെയ്ത് വയ്ക്കാൻ മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി വീണ്ടും കാണാം. Thank.